പുന്നമടക്കായലിൽ വള്ളം കളി നടക്കുമ്പോൾ ആവേശ തിരയിളക്കത്തിലായിരുന്നു യു എ ഇയിലെ കുട്ടനാട്ടുകാർ. താമസയിടങ്ങളിൽ ആർപ്പുവിളികളുമായി കുട്ടനാട്ടുകാർ ഒത്തുകൂടി. കുട്ടനാടിന്റെ അഭിമാനമായ യു ബി സി കൈനകരി കപ്പുയർത്തിയതോടെ പ്രവാസി കുട്ടനാട്ടുകാർ ആഹ്ലാദത്തിലായി.
ആലപ്പുഴക്കാർക്ക്, പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക് ജീവശ്വാസമാണ് വള്ളംകളി. ആർപ്പ് വിളിച്ചും തുള്ളിച്ചാടിയും പുന്നമടയിലെ തുഴച്ചിൽക്കാർക്ക് ഇവർ ഊർജം പകരും. ആവേശം വാനോളം ഉയരുന്നുണ്ട്. പക്ഷേ ഇത്തവണ ഇവർക്കാർക്കും നാട്ടിൽ പോകാൻ കഴിഞ്ഞില്ല.
നമ്മുടെ പ്രവാസികളുടെ ഒരു വള്ളംകളി ഈ- ഈ ഒരു ഇത്തരത്തിൽ പോകുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഏഹ്, ഒ- ന- നമുക്ക് നമ്മുടെ മനസ്സും മൊത്തത്തിൽ അവിടെ ഉണ്ട്, പക്ഷേ നമ്മുടെ ശരീരം കൊണ്ട് ഇവിടെ ആയി പോകുന്നതിൽ വളരെ സങ്കടമുണ്ട്.
ചുണ്ടൻ വള്ളം വള്ളംകളി എന്നുള്ളത് പായിപ്പാട്ട് കരയ്ക്ക്, പ്രത്യേകിച്ച് പായിപ്പാട്ടുകാർക്കും കാരിച്ചക്കാർക്കും അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കുമുള്ള ഇതാണ്. അതിനകത്ത് പോകാൻ പറ്റും, തീർച്ചയായിട്ടും വിഷമമുണ്ട്.
പുന്നമടയുടെ ഓളപ്പരപ്പുകളിലെ വിസ്മയം നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രവാസ ലോകത്തെ കുട്ടനാട്ടിലെയും സമീപ ഗ്രാമങ്ങളിലെയും ആളുകൾ ഒത്തുകൂടി ടി വിയിൽ വള്ളംകളി കണ്ടു. യു ബി സി കൈനകരി തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടൻ ജലരാജാക്കന്മാരായതോടെ വള്ളംകളിക്ക് നാട്ടിൽ പോകാൻ കഴിയാത്തതിന്റെ വിഷമമെല്ലാം പമ്പ കടന്നു. ക്യാമറാമാൻ സോനു വെള്ളിമാടുകുന്നിനൊപ്പം സനീഷ് നമ്പ്യാർ, reporter, ദുബായ്.